രാഹുവിന്റെയും കേതുവിന്റെയും മാറ്റം എല്ലാവരും വളരെ പേടിക്കുന്നൊരു സംഭവമാണ് രാഹുവും കേതുവും.
അപ്പം ജന്മത്തിൽ രാഹു വരുമ്പോൾ സർപ്പദോഷങ്ങൾ, സർപ്പ ബുദ്ധിമുട്ടുകളൊക്കെ വരും. സർപ്പത്തിനെ കൊണ്ട് സർപ്പസംബന്ധിമായ ബുദ്ധിമുട്ടുകൾ, അതായത് സർപ്പസംബന്ധിയായ ബുദ്ധിമുട്ടുകൾ, കാലിനൊക്കെ പ്രശ്നം വരും.
രാഹുവിന്റെയും കേതുവിന്റെയും മാറ്റം എല്ലാവരും വളരെ പേടിക്കുന്നൊരു സംഭവമാണ് രാഹുവും കേതുവും. എന്നാൽ നമ്മൾ കുറച്ച് നല്ലൊരു ജ്യോതിഷനെ കണ്ട് വളരെ വിശ്വാസപൂർവ്വം പോവുകയാണെങ്കിൽ രാഹുവിനെയും കേതുവിനെയും പൂർണ്ണമായിട്ടും നമുക്ക് ഫേവറബിളായിട്ട് നിർത്താനും പറ്റുന്നൊരു സംഭവമാണ്. ഈ വരുന്ന 2025 മെയ് മാസത്തിൽ രാഹുവിന്റെയും കേതുവിന്റെയും മാറ്റം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ മേഡത്തിന് പറയാനുള്ളത്?
മെയ് 18-ന് രാഹു മാറും. 2025 മെയ് 18-ന് രാഹു പിന്നോട്ടേ വരുള്ളൂ, വക്രത്തിലേക്കാണ് പോകുന്നത്.
അതെ, റിട്രോഗ്രേഡ്.
ഇപ്പൊ നിൽക്കണ മീനത്തിലാണ്, അപ്പൊ കുംഭത്തിലേക്ക് വരും വ്യാഴം. കുംഭത്തിൽ വരുമ്പോൾ കുംഭൻ രാശിക്കാർക്ക് സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണത്. ഇപ്പൊ രണ്ടിൽ നിൽക്കാണ്, ധനമൊക്കെ പുതിക്കൊണ്ടിരിക്കുകയാണ്. കുംഭൻ രാശിക്കാർക്ക് ഇപ്പൊ പട്ടക്കറങ്ങിക്കൊണ്ടിരിക്കുക. കാരണം ജന്മശനി, രണ്ടിൽ രാഹു, ഇതൊക്കെ കൊണ്ട് ആകെ വിഷമിച്ചിരിക്കുക. ആ രാഹു ജന്മത്തിലേക്ക് വരും, ശനി രണ്ടിലേക്കും പോകും. അപ്പം ജന്മത്തിൽ രാഹു വരുമ്പോൾ സർപ്പദോഷങ്ങൾ, സർപ്പ ബുദ്ധിമുട്ടുകളൊക്കെ വരും. സർപ്പത്തിനെ കൊണ്ട് സർപ്പസംബന്ധിമായ ബുദ്ധിമുട്ടുകൾ, അതായത് സർപ്പസംബന്ധിയായ ബുദ്ധിമുട്ടുകൾ, കാലിനൊക്കെ പ്രശ്നം വരും. കാല് പൊട്ടുക, ശനി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, പാദത്തിന് കാലിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്.
കാല് വെണ്ടി കയറുക.
അപ്പോൾ കാലൊക്കെ ചിലപ്പോൾ പൊട്ടുന്ന ഉറപ്പൊന്നും പറയാനില്ല, ചിലപ്പോൾ പൊട്ടാം. അതുപോലെ കാലിന് വേദന വരാം, അങ്ങനെ സർപ്പത്തിൻ്റെ ചൊറിച്ചിലൊക്കെ വരാം. അപ്പോൾ അതിന് പരിഹാരമായിട്ട് പരിഹാരങ്ങൾ ചെയ്താൽ മതി. സർപ്പത്തിനെ പ്രീതിപ്പെടുത്തുക. സർപ്പത്തിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ചകളിൽ സർപ്പത്തിനെ പ്രത്യേകം പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചയാണ് സർപ്പത്തിൻ്റെ, അതിന് നാമങ്ങളൊക്കെ ഉണ്ട്, സർപ്പരാജ അങ്ങനത്തെ നാമങ്ങൾ, സർപ്പരാജ സർപ്പ ഗായത്രികളൊക്കെ ഉണ്ട്. അതുകൂടാതെ ക്ഷേത്രങ്ങളിൽ മഞ്ഞപ്പൊടി ചാർത്തുക. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞപ്പൊടി വാങ്ങിക്കരുത്, ക്ഷേത്രത്തിൽ കിട്ടുന്ന മഞ്ഞപ്പൊടി വാങ്ങിച്ച് സർപ്പത്തിന് സമർപ്പിക്കുക. അത് ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ ആയില്യം പൂജ കഴിയുക, സർപ്പത്തിന് കരിക്കഭിഷേകം ചെയ്യുക. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കാണ് പഠിപ്പത്തിലെ ബുദ്ധിമുട്ടൊക്കെ, കുംഭക്കൂറിൽ വിദ്യാർത്ഥികളും വരാമല്ലോ. അപ്പോൾ അങ്ങനെ വരുന്നവർക്കാണെങ്കിൽ കരിക്കഭിഷേകം ചെയ്യുക. അവർ നക്ഷത്രത്തിന് കരിക്കഭിഷേകം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ചെയ്യുക. ചില ക്ഷേത്രങ്ങളിൽ ആയില്യത്തിന് മാത്രമേ ചെയ്യുള്ളൂ, പക്ഷേ ചെയ്യുന്ന അമ്പലങ്ങളുണ്ടാവും. അപ്പോൾ കരിക്കഭിഷേകം വളരെ നല്ലതാണ് ഈ സർപ്പത്തിന്. തണുക്കുകയല്ലേ, അപ്പോൾ ഇയാൾക്കും കോപം ഒക്കെ കുറയും. അങ്ങനെ ഒരിതുണ്ട്. കുംഭത്തിലല്ല തുടങ്ങാൻ, മേടത്തിൽ തുടങ്ങാം നമുക്ക്. ഞാൻ കുംഭത്തിൽ പറഞ്ഞു മാത്രമേ ഉള്ളൂ, വക്രത്തിൽ വരണ കാരണം. അടുത്ത മീനരാശി. മീനരാശി 12-ലാണ് രാഹു. 12-ൽ രാഹു വന്നാൽ തോന്നാബുദ്ധി തോന്നും നമുക്കിപ്പം. ആ മീനൻ രാശിക്കാർക്ക് ഏഴരശനി, വ്യാഴം 3-ല്, രാഹു 12-ല്. സാമ്പത്തിക പരാജയം ഇപ്പം മരിക്കാനൊക്കെ തോന്നും, ആത്മഹത്യാ ഭീഷണി വരുന്നത് മനസ്സിൽ തോന്നും.
അതെ അതെ അതെ
അത്ര കാരണം ധനത്തിന് ബുദ്ധിമുട്ട്. പിന്നെ ഏഴര ശനി 12-ലാണ് രാഹു വരുന്നത്. അപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പല ബുദ്ധിമുട്ടും വരാം. പിന്നെ മാനഹാനി, ചീത്തപ്പേരൊക്കെ വരാം 12 രാഹു ആകുമ്പോൾ. അപ്പോൾ ആത്മഹത്യാ പ്രവണത വരെ വരുന്ന സമയമാണ് മീനരാശിക്കാർ. അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സർപ്പത്തിൽ നാഗക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുക, നാഗത്തെ പ്രാർത്ഥിക്കുക, നാഗക്ഷേത്രങ്ങളിൽ പോവുകയും അവിടെയുള്ള വഴിപാടുകൾ ചെയ്യുകയോ വഴിപാട് ചെയ്തില്ലെങ്കിൽ നാഗത്തെ തൊഴുക. അപ്പം ഞായറാഴ്ച ദിവസം 1 രൂപ നാണയം നാഗത്തിന് സമർപ്പിച്ചാൽ നാഗദോഷം മാറും. അതൊരു പ്രത്യേക കഥയാണ് കേട്ടോ.
ഓ, ആണോ?
എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, അറിവാ. കാരണം നാഗത്തിന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് 1 രൂപ കൈ പിടിച്ചിട്ട് ഇടത്തെ കൈ പിടിക്കുക, പ്രാർത്ഥിക്കുക, എന്റെ സർവ്വദോഷവും തീരുമാനിച്ച് എന്നിട്ട് വലത്തേക്ക് കൊണ്ട് ഭണ്ണാരത്തിടുക. ഇട്ട് കഴിഞ്ഞാൽ ആ നാഗത്തിന്റെ ഒരു ശല്യവും ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല. അതൊരു പ്രത്യേക സംഭവമാണത്.
ദോഷമുണ്ടെങ്കിൽ.
ദോഷമുണ്ടെങ്കിൽ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ലതാണ്. എന്തായാലും നാഗത്തിന് പ്രീതിയാണത്. അത് കഥ വേറെ, അതിപ്പോൾ പറയണ്ട. അത് നാഗത്തിന്റെ. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് നാഗം രണ്ടിലാണ്. സർപ്പം, അതായത് രാഹു രണ്ടിലാ, 12-ൽ രാഹു ആകുമ്പോൾ ഉറക്കം കുറവ്, ആലോചിച്ച് കൂട്ടും, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കും, വരാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും വെറുതെ ആലോചിച്ച് എന്താവും എന്താവും എന്താവും, ഈ ചോദ്യങ്ങളാണ് എപ്പോഴും ഉണ്ടാവുക. അതിന് പരിഹാരമായിട്ടാണ് വെള്ളിയാഴ്ച തോറും സർപ്പം പ്രതിഷ്ഠയുടെ അമ്പലത്തിൽ പോയാൽ മതി, പോയി മഞ്ഞപ്പൊടി ചാർത്തുകയോ അവരുടെ പക്കനാളിന് കരിക്കഭിഷേകം ചെയ്തോ ചില ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 11-ലെ നല്ലതാ, രാഹു നല്ലതാ. കാരണം വ്യാഴം മൂന്നിപ്പോയി, ശനി 12 വന്നു, കുഴപ്പമില്ല. രാഹു നല്ലതാ, 11-ൽ രാഹു നല്ലതാ. എല്ലാ പാപഗ്രഹങ്ങൾക്കും 11 നല്ലതായിരിക്കും. ഈ കുംഭക്ഷേത്ര ശനിക്ഷേത്രം നിൽക്കുന്ന രാഹു പവർ കൂടും രാഹുവിന്, കുംഭത്തിലും മകരത്തിലൊക്കെ നിൽക്കുമ്പം. പിന്നെ ഇനി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാഹുവും 10-ൽ രാഹു, കർമ്മത്തിന് പ്രശ്നങ്ങൾ വരും. കർമ്മത്തിന് പത്തെപ്പോഴും കണ്ടകനാണ്. അപ്പോൾ കർമ്മത്തിനൊക്കെ പ്രശ്നങ്ങൾ വരാം, ജോലിക്ക് വല്ല പ്രശ്നം വരും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ അവരുടെ നക്ഷത്രത്തിന് കരിക്കഭിഷേകം ചെയ്യുക, നാഗത്തിന് സർപ്പത്തിന് കരിക്കഭിഷേകം ചെയ്യാം. നാഗയക്ഷിയുടെ അമ്പലമൊക്കെ, നാഗയക്ഷിയുടെ സ്ഥലമൊക്കെ ഉണ്ട്. ഈ എടക്കാട്ടിന്റെ അകത്ത് തന്നെയാണ് നാഗയക്ഷിയുടെ. അവിടെ സർപ്പസൂക്ത പുഷ്പാഞ്ജലി കഴിക്കാം. നല്ല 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 ആലുവയിൽ തന്നെ ഉണ്ട്, അത് അകത്ത് തന്നെ പ്രതിഷ്ഠ. അപ്പോൾ അങ്ങനെ സർപ്പസൂക്ത പുഷ്പാഞ്ജലി അവിടെ എപ്പോഴും ചെയ്യുകയും ചെയ്യും. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാഗത്തിന്റെ ദോഷം മാറാം.
മാറി.
കുട്ടികൾക്കാണെങ്കിൽ പഠിക്കാൻ അലസത, മടി, സ്കൂളിൽ പോവില്ല. അപ്പം അതിനൊക്കെ പരിഹാരമാണ് ഈ സർപ്പസൂക്ത പുഷ്പാഞ്ജലി. മിഥുനൻ രാശിക്കാർക്ക് 9-ലാണ്. മിഥുന രാശിക്കാർക്ക് വ്യാഴം കൂടെ ശനി 10-ലാണെങ്കിലും നാഗത്തിന്റെ രാഹു 9-ല് നല്ലതാ. അവരുടെ കാര്യവിജയം, കാര്യങ്ങൾ നടക്കും, എല്ലാത്തിനും നല്ല ഒരു സമയമാണ്. ഇനി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം 12-ല് അതിച്ചെലവ്, അനാവശ്യ ചെലവുകൾ ഒക്കെ വരിക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചെലവുകളൊക്കെ വരിക. ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്, ബെൽറ്റിട്ടില്ല, 500 രൂപ പിഴ അടയ്ക്കണോ? ഹെൽമെറ്റ് വെച്ചില്ല, വെക്കാൻ എത്ര പേര് പോകുന്നുണ്ട്, പക്ഷെ നമ്മളെ പിടിക്കപ്പെടും. ആ ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ശനി അവർക്ക് വരുന്നത് അഷ്ടമത്തിലാണ് വരിക. ശനി, അതെ, അഷ്ടമത്തിൽ ശനി. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാടുണ്ടാവും, രോഗാവസ്ഥകളും ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ കർക്കിടക രാശിക്കാർ ബി കെയർഫുള്ളാണ് ഇപ്രാവശ്യം വേണ്ടത്. അവർ കൃത്യമായിട്ട് ശിവക്ഷേത്രത്തിൽ പോകണം, വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം, സർപ്പത്തിന് വഴിപാട് കഴിക്കുക. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുകളായി. ഈ ആയില്യം, പുണർതം, പുണർതം അവസാനം ആയില്യം പൂയ നക്ഷത്രക്കാർക്ക് ഈ രാഹുവിന്റെ മാറ്റം നല്ലതല്ല. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചാണെങ്കിൽ ഏഴാമിടത്താണ് വരുന്നത്. ഏഴാമിടത്ത് രാഹു എന്ന് പറഞ്ഞാൽ കലഹം ഉണ്ടാവും, ഭാര്യയായിട്ടൊക്കെ കലഹം ഉണ്ടാവും, ഭാര്യയ്ക്ക് ദുർച്ചെലവ് വരും. ദുർച്ചെലവൊക്കെ വന്നു കഴിയുമ്പോൾ വഴക്കാവൂലേ വീട്ടിൽ?
അതെ അതെ അതെ.
അപ്പോൾ ഭാര്യയിലും ഭർത്താവായാലും ആർക്കാണെന്ന് വെച്ചാൽ ഏഴാം ഭാവത്ത് ആരാണോ, ഭാര്യയോ ഭർത്താവായാലും ദുർച്ചെലവുകളും അനാവശ്യ ചെലവുകളൊക്കെ വരുമ്പോൾ അവിടെ കലഹങ്ങളും ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. അത് സർപ്പപ്രീതി നടത്തുക, അതായത് കരിക്കഭിഷേകം ചെയ്യുക, മഞ്ഞപ്പൊടി ചാർത്തുക, ഇതൊക്കെ ചെയ്താൽ, ആയില്യം പൂജ കഴിക്കുക, ഇതൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നിൽക്കാൻ നമുക്ക്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 6-ലാണ്. തുലാം രാശിക്കാരെ പറയുമ്പോൾ 5-ലാണ്. മക്കളെ കൊണ്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട്, എന്നാലും വലിയ പ്രശ്നമില്ല, അത് തട്ടിമുട്ടി പോകും. വൃശ്ചികൻ രാശിക്കാർക്ക് 4-ലാണ്. അത് വലിയ ഗുണമല്ല, കുടുംബത്തിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ആകപ്പാടെ വീട്ടിൽ ചെന്ന് കയറിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിന് പരിഹാരമായിട്ട് ഇതൊക്കെ ചെയ്യുകയും വേണം. വീട്ടിൽ ഉപ്പ്, കല്ലുപ്പ് ബൗളുകൾ വെക്കണം. നെഗറ്റീവ് എനർജി വരാൻ സാധ്യതയുണ്ട്. കാരണം 4-ലാണ് രാഹു. ഗോചരായാലും 4-ലാണ് രാഹു, ഗ്രഹനാഥന്റെ 4-ലാണ് രാഹു നിൽക്കണമെങ്കിൽ അവിടെ കലഹങ്ങളും വന്നു കഴിയുമ്പോൾ ഈ ദേഷ്യപ്പെട്ട ആൾ പുറത്ത് സാധനമായിരിക്കും, അകത്തേക്ക് കയറുമ്പോൾ ദേഷ്യം വരും.
ദേഷ്യമായിരിക്കും.
ദേഷ്യം വരുമ്പോൾ എല്ലാവരും ദേഷ്യപ്പെടും, അപ്പോൾ പ്രശ്നമായി. അപ്പോൾ അതിന് കല്ലുപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിൽ ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പൊക്കെ വെച്ചാൽ അവർക്ക് ആ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഒരു പരിധി വരെ ഉണ്ടാവും. അതാണ്. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ചാണ് നല്ലതാ. 3-ൽ രാഹു നല്ലതാ, അവർക്ക് ധനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ശുഭം ഉണ്ടാവും. മകരൻ രാശിക്കാരെ പറ്റി 2-ലാണ് രാഹു. 2 രാഹു കുടുംബ സമാധാനം ഉണ്ടാവില്ല, കലഹം, ഈ പറഞ്ഞ അനാവശ്യ വാക്കുകൾ പറയും, പ്രശ്നങ്ങൾ വരിക, ബുദ്ധിമുട്ടുകൾ വരിക, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. കുംഭൻ രാശിക്കാർക്ക് രോഗാവസ്ഥ ഞാൻ പറഞ്ഞു നേരത്തെ, രോഗാവസ്ഥകളും ചൊറിച്ചിൽ അങ്ങനത്തെ ബുദ്ധിമുട്ട്, അലർജി പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ രാഹുവിനെ, അതായത് സർപ്പത്തിനെ പ്രീതിപ്പെടുത്തിയാലും മഹാദേവനെ പ്രീതിപ്പെടുത്തിയതിനൊക്കെ, മഹാദേവൻ ഗണപതി ഇവരെയൊക്കെ പ്രീതിപ്പെടുത്തിയതിനൊക്കെ സമാധാനമുണ്ട്. ഗണപതിയുടെ വയറ്റത്ത് കണ്ടല്ലേ പാമ്പ്, അതാണ്. പിന്നെ സുബ്രഹ്മണ്യനും ഇതിന്റെയൊക്കെ ആളാണ്. അപ്പൊ ഇവരെയൊക്കെ പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ പരിധിയിലെ പരിഹാരങ്ങൾ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഈ കേരളത്തിനകത്ത് ഈ രാഹുദോഷങ്ങളും ഈ പറയുന്ന ഈ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി പോകാൻ പറ്റുന്ന അമ്പലങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആമയുടെ നാഗക്ഷേത്രം.
ശരി.
ആമയുടെ നാഗക്ഷേത്രമുണ്ട്. പാമ്പുംമെക്കാട്, വെട്ടിക്കോട് നാഗക്ഷേത്രം, മണ്ണാറശാല, അനന്തങ്കാട്, പിന്നെ നമ്മുടെ കണ്ണൂരുണ്ട് പെരളശ്ശേരി. അവിടെയൊക്കെ സർപ്പബലിക്ക് ചാർജ് കുറവാന്ന് പറയുന്നുണ്ട്. പെരളശ്ശേരി, പാതിരാക്കുന്ന്, അപ്പൊ അങ്ങനെ കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയാത്ത വേറെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഈ സർപ്പങ്ങൾ മാത്രമുള്ള ക്ഷേത്രം.
അതെ അതെ
ആമേട, പാമ്പമ്മക്കാട്, വെട്ടിക്കോട്, മണ്ണാറശാല, ഇതൊക്കെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ. അനന്തങ്കാട്, പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് പെരളശ്ശേരി, അതൊക്കെ ഉണ്ട്. പാതിരാക്കുന്ന്, അങ്ങനെയൊക്കെ കുറേ.
എന്തായാലും നമ്മൾ കേരളീയരുടെ ഒരു സങ്കല്പമാണ് പാമ്പാണ് നമ്മുടെ ദൈവം, അല്ലെങ്കിൽ സർപ്പമാണ് നമ്മുടെ ദൈവങ്ങൾ എന്നൊരു സങ്കല്പത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു ദോഷം വരുന്ന കാലഘട്ടങ്ങളിൽ പൂർണ്ണമായിട്ടും ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ പോവുക. ഈ രാഹു കേതു ആൾക്കാർ പേടിക്കുന്ന ഒരു ദശാകാലങ്ങളാണ്. സ്വാഭാവികമായിട്ടും വരുന്ന ദോഷങ്ങൾക്ക് ഈ പറയുന്ന അമ്പലങ്ങളിൽ പോവുകയും നല്ല ജ്യോതിഷന്മാരെ കാണുകയും ചെയ്യുക. പൂർണ്ണമായിട്ടും ദോഷങ്ങൾ മാറിക്കിട്ടും. മാറട്ടെ, നല്ലത് മാത്രം വരട്ടെ.